കൊടുങ്ങല്ലൂർ ബിആർസി തല പ്രവേശനോത്സവം കെ കെ ടി എം ജി എച്ച് S S കൊടുങ്ങല്ലൂർ സ്കൂളിൽ വെച്ച് നടന്നു. സ്കൂളിലെ ബാൻഡ് ടീമിന്റെ താളമേളങ്ങളോടുകൂടി അതിഥികളെ സ്വീകരിച്ചു. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന സംസ്ഥാന പ്രവേശനോത്സവ പരിപാടിയുടെ തത്സമയ വീഡിയോ കാണിച്ചുകൊണ്ട് പ്രവേശനോത്സവ ചടങ്ങുകൾ ആരംഭിച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം കുട്ടികളുടെ അതിഗംഭീരമായ രംഗപൂജയിലൂടെ തുടക്കം കുറിച്ച ചടങ്ങിൽ P T A president Shri P B Raghu അധ്യക്ഷ സ്ഥാനം വഹിച്ചു. ഡോക്ടർ സുലേഖ പ്രവേശനോത്സവ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ അറിവ് സാഫല്യത്തിൽ എത്തണമെങ്കിൽ നല്ല നിലയിലുള്ള ഔചിത്യബോധമുണ്ടാവണം. വിവേകം നല്ലതുപോലെ വളർത്തിയെടുക്കാനാവണം.
Teacher, Jose teacher.
ആ ഒരു നിലയിലേക്ക് വരുമ്പോൾ സ്ത്രീകളുടെ അളവ് കുറവാണ്. അപ്പൊ ഈ ഒരു അവസരത്തിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ നല്ലപോലെ പഠിക്കുക. പ്രൊഫഷണൽ കോളേജ് പ്രൊഫഷണൽ കോഴ്സിലായാലും നിങ്ങൾക്ക് ആഗ്രഹമുള്ള മേഖലകളിലാണെങ്കിലും തിളങ്ങി നിൽക്കുക. അത് കഴിഞ്ഞാലും ജീവിതത്തിന്റെ പ്രതിസന്ധികൾ വരുമ്പോൾ, വിവാഹമാണേലും ബാക്കി കുടുംബ കുടുംബത്തിന്റെ ബാധ്യതകളാണേലും കുട്ടികളായി വരുമ്പോഴും ആ ഒരു പ്രതിസന്ധിയിൽ തളർന്നു പോവാതെ പിന്നീടും നമ്മുടെ സമൂഹത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയണം.
കുട്ടികൾക്ക് പ്രചോദനമേകുന്ന ഒരു വ്യക്തിത്വം തന്നെയായിരുന്നു ഡോക്ടർ സുലേഖ. ജീവിത സാഹചര്യങ്ങളും എന്റെ പ്രൊഫഷനിലേക്ക് എത്തിയ വഴികളും ഉദ്ഘാടന പ്രസംഗത്തിൽ ഡോക്ടർ സുലേഖ പങ്കുവച്ചു. പ്രധാനാധ്യാപിക ശ്രീമതി ഷൈനി സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ കൊടുങ്ങല്ലൂർ ഉപജില്ല എ ഇഒ ശ്രീമതി മൊയ്തീൻകുട്ടി പി മുഖ്യാതിഥിയായി. കൊടുങ്ങല്ലൂർ നഗരസഭ വികസനകാര്യ standing committee chairperson Shrimati Latha Unnikrishnan, കൊടുങ്ങല്ലൂർ B R C B P C Shri Mohanraj P M, S M S C chairman Shri Nawaz Paduvungal എന്നിവർ ആശംസകൾ നൽകി. സീന ടീച്ചർ ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഓരോ വിദ്യാർത്ഥിയെയും നല്ല പൗരനായി വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശേഷികൾ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അവർ സ്വായത്തമാക്കേണ്ട ശേഷികളെ കുറിച്ചിട്ടുള്ള അവബോധനത്തിലുള്ള ക്ലാസ്സുകളാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഝും തക ഝും തജ്ഝും തദ്ധിത്താം താം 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 തരികിട തക ത ഝും തക ഝും തജ്ഝും.